ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിന്റെ വൺ മില്യൺ കോയിൻസ് ചെയ്യാനുള്ള സുവർണ അവസരമായ നമ്മുടെ ഡെയിലി സിഫറാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഇന്നത്തെ ഡെയിലി സിഫർ എന്താണെന്ന് നോക്കാം. നമുക്ക് നേരെ ഹാംസ്റ്റർ കോമ്പാറ്റിലോട്ട് പോകാം. അവിടെ ഡെയിലി സിഫർ എന്ന് പറയുന്ന കോളം ക്ലിക്ക് ചെയ്യുക. ഇന്നത്തെ ഡെയിലി സിഫർ എന്ന് പറയുന്നത് ചാർജാണ്. ഫസ്റ്റ് വൺ സി ആണ്. ഒരു ഡാഷ്, ഒരു ഡോട്ട്, ഒരു ഡാഷ്, ഒരു ഡോട്ട്. നമുക്കിവിടെ സി ലഭിച്ചിരിക്കുന്നത്. എച്ച് ആണ് രണ്ടാമത് വരുന്നത്. നാല് ഡോട്ട് കൊടുത്ത് നമുക്ക് എച്ച് കിട്ടും. പിന്നെ വരുന്ന എ ആണ്. ഒരു ഡോട്ടും ഒരു ഡാഷും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ എ കിട്ടി. പിന്നെ വരുന്ന ആറ് ആറാണ്, ഡോട്ട് ഡാഷ് ഡോട്ട്. പിന്നെ വരുന്ന ജി ആണ്. രണ്ട് ഡാഷും ഒരു ഡോട്ടും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ജി കിട്ടി. പിന്നെ വരുന്ന ഇ ആണ്. ഒരു ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇ കിട്ടിയിരിക്കുകയാണ്. The code is cracked, you are a real detective, take the prize. അങ്ങനെ ഇന്നത്തെ പ്രൈസ് അങ്ങ് നമ്മൾ ടേക്ക് ചെയ്തിരിക്കുകയാണ്. വൺ മില്യൺ കോയിൻസ് ഏൺ ചെയ്തിരിക്കുകയാണ്. Don't miss it.